ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന അറുപത് സെക്കൻഡ് കൊണ്ട് എങ്ങനെ ഒരു Astrophotography എടുക്കാം എന്നാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ട്രൈപോഡ്, ക്യാമറ ബോഡി, ലെൻസ്, ഇത് മൂന്നും മാത്രമേ ഉള്ളൂ. ആദ്യം ഒരു ഡാർക്ക് സ്കൈ റിസർവിലേക്കാണ് പോകാൻ പോകുന്നത്. വാ, ഇപ്പോൾ ഓൾറെഡി എൻ്റെ ക്യാമറ ബോഡി എല്ലാം ഞാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഷട്ടർ സ്പീഡാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഞാൻ എനിക്കൊരു ട്വൻറ്റി ഫോർ എം എമ്മിൽ ഇരുപത്തഞ്ച് സെക്കൻഡ് വരെയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പാച്ചർ ഏറ്റവും വലിയ വാല്യൂ ഉള്ള അപ്പാച്ചർ തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. അത് ടു പോയിൻറ്റ് എയ്റ്റ് ആണ്. പിന്നെ I S O വരുന്നത് എൻ്റെ ക്യാമറയുടെ സ്വീറ്റ് സ്പോട്ടായിട്ടുള്ള ഒരു ഫൈവ് തൗസൻഡ്. അത് ഓരോ ക്യാമറയ്ക്കും ഓരോന്നാണ്. അത് നിങ്ങൾ തന്നെ ട്രൈ ഔട്ട് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. നമ്മൾ ഡ്രൈ മോഡ് ഒന്ന് ചേഞ്ച് ചെയ്യണം, കാരണം ഫോട്ടോ എടുക്കുമ്പോഴുള്ള ആ ഷെയ്ക്കോ കാര്യങ്ങളോ ഒന്നും ഫോട്ടോനെ ബാധിക്കാതിരിക്കാൻ ഒരു ടു സെക്കൻഡിൻ്റെ ഒരു ഡിലേയും കൂടി കിട്ടുന്നുണ്ട്. ഡിസ്പ്ലേയുടെ ലൈറ്റ് അതൊന്ന് ഞാനൊന്ന് വേരി ചെയ്യുന്നുണ്ട്, കാരണം അത് ഡിപ്പെൻസ് ആണ് ആൾക്കാർക്ക്, ചിലർക്ക് അത് വേണ്ടി വരില്ല. പക്ഷേ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടബിലിറ്റിക്ക് വേണ്ടി ഞാൻ ഇതിൻ്റെ ലൈറ്റ് കൂട്ടുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഫോക്കസ് ചെയ്യാം, സ്റ്റാറിനെ ഫോക്കസ് ചെയ്യാം. സോ ആദ്യം തന്നെ ലെൻസ് മാനുവൽ മോഡിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു സ്റ്റാറിനെ ഫോക്കസ് ചെയ്ത് ആ റിങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റാറിനെ ഒരു റൗണ്ടിൽ നിന്ന് ഒരു ഡോട്ടായിട്ട് മാറ്റണം. അതാണ് നമ്മളിവിടെ ചെയ്യാൻ നോക്കുന്നത്. സോ ഓക്കെ, ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഡ്രൈവ് ചെയ്യുക, ഒരു രണ്ട് സെക്കൻഡ് ഡിലേ ഉണ്ടാവും. ഈ കാണുന്നതാണ് ആ ഷോട്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. Okay, thanks for watching.